കഴിഞ്ഞ 17 വർഷക്കാലമായി നമ്മുടെ കൊട്ടാരക്കരയിലുള്ള Pereppadans Gold Park, Pereppadans Gold and Diamonds എന്ന പേരിൽ ഏറ്റവും വലിയ ഹോൾസെയിൽ jewellery ഷോറൂമായി മാറി ഇന്ന് പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. ഒരുപാടധികം കളക്ഷൻസും ഒത്തിരി അധികം ഓഫേഴ്സുമാണ് ഈ ഒരു ഉദ്ഘാടനത്തിന്റെ ഭാഗമായിട്ട് Pereppadans Gold and Diamonds കൊണ്ടുവന്നിരിക്കുന്നത്. ഏറ്റവും വലിയ കാര്യം എന്ന് പറഞ്ഞാൽ ഒരു തരി പൊന്നെടുത്താൽ വരെ അത് ഹോൾസെയിൽ റേറ്റിൽ കൊടുക്കും എന്നുള്ളതാണ്. ഇനാഗ്രേഷൻ ഡേ ആയിട്ട് ഭയങ്കര തിരക്ക് തന്നെയാണ് നമ്മുടെ ഷോറൂമിൽ, കണ്ടാൽ തന്നെ മനസ്സിലാവും. കാരണം ഹോൾസെയിൽ റേറ്റിൽ gold കിട്ടുന്നത് പറയുന്നത് വലിയ സംഭവമാണ്. കാരണം ഇത്രയും അധികം സ്വർണ്ണവില കൂടി നിൽക്കുന്ന സമയത്ത് ഒരു ചെറിയ gold പർച്ചേസ് ചെയ്താൽ വരെ ഹോൾസെയിൽ റേറ്റിൽ gold കൊടുക്കാൻ വേണ്ടിയിട്ടാണ് Pereppadans Gold and ഡയമണ്ട്സിന്റെ കൊട്ടാരക്കരയിലെ ഈ ഷോറൂം ഉള്ളത്. അപ്പൊ അതിൻ്റെതായ തിരക്ക് നമ്മുടെ ഈ ഷോറൂമിലുണ്ട്. അപ്പൊ ഒരുപാട് കളക്ഷൻസും ഇവിടെ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഹോൾസെയിൽ റേറ്റിന്റെ ഭാഗമായിട്ട് ഒരുപാടധികം കളക്ഷൻസും ഓൾഡ് gold എക്സ്ചേഞ്ച് ഓഫറും ഒക്കെ ഇവിടെ റൺ ചെയ്യുന്നുണ്ട്. അപ്പൊ നമുക്ക് വൺ ബൈ വൺ കളക്ഷൻസ് ഒന്ന് കണ്ടു നോക്കാം. നമ്മുടെ വെഡിങ് കൗണ്ടറിന്റെ ഒരു റഷാണ് ഈ കാണുന്നത്. ഇനാഗ്രേഷന്റെ ഡേ തന്നെ വെഡിങ് കസ്റ്റമേഴ്സ് ഒരുപാടധികം വന്നിട്ടുണ്ട്. കാരണം ഒന്നാമത് ഹോൾസെയിൽ റേറ്റ്, അത് മാത്രമല്ല ഒരുപാടധികം സ്വതവേ നഗാസിന്റെ ഒക്കെ ornaments അത്യാവശ്യം വെയിറ്റിലാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ 1.5 pavan തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്ന നെഗാസിന്റെ ornaments ഒക്കെ ഇവിടെ അവൈലബിൾ ആണ്. കേട്ടോ, നെഗാസ് മാത്രമല്ല ആന്റിക്, ചെട്ടിനാട്, കേരള, ടർക്കിഷ്, കുവൈറ്റിലൊക്കെ വരുന്ന ഒരു അടിപൊളി വെഡിങ് കളക്ഷൻസ് തന്നെ നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്. ഒരുപാടധികം കളക്ഷൻസ് നമ്മൾ എല്ലാത്തിലും അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. കേരളയിൽ മാത്രമല്ല ആന്റിക്, ചെട്ടിനാട്, നഗാസ്, ടർക്കിഷ്, കുവൈറ്റി തുടങ്ങി ഒരുപാടധികം lightweight കളക്ഷൻസിന്റെ ഒത്തിരി നല്ല കളക്ഷൻസ് വന്നിട്ടുണ്ട്. അതും ഹോൾസെയിൽ റേറ്റും. പിന്നെ 1000 രൂപയുടെ അഡ്വാൻസ് ബുക്കിംഗ് ആണ് നമ്മൾ വെഡിങ് കസ്റ്റമേഴ്സിന് കൊടുക്കുന്നത്. അപ്പൊ അത്യാവശ്യം നല്ല തിരക്കാണ് നമ്മുടെ വെഡിങ് കൗണ്ടറിൽ ഇന്നുള്ളത്. വെഡിങ് കൗണ്ടർ കഴിഞ്ഞ് അടുത്തോട്ട് പോകുമ്പോഴത്തേക്ക് നെക്സ്റ്റ് സിംഗിൾ നെക്ലസസിന്റെ കളക്ഷൻ ആണ്. ഇവിടെ 6 ഗ്രാം തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്ന സിംഗിൾ നെക്ക് പീസുകളാണുള്ളത്. അത്യാവശ്യം എനിക്ക് കസ്റ്റമേഴ്സിനോടൊക്കെ ഇന്ററാക്ട് ചെയ്ത് സംസാരിക്കണം എന്നൊക്കെ ഉണ്ട്. പക്ഷെ നല്ല തിരക്കാണ്. എല്ലാവരും gold പർച്ചേസ് ചെയ്യുന്നതിനൊരു തിരക്കാണ്. കാരണം ഞാൻ പറഞ്ഞ പോലെ ദേ ഈ വരുന്ന പാലക്കാമാലയ്ക്കൊക്കെ 6 ഗ്രാമേ വരുന്നുള്ളൂ. സാധാരണ പാലക്ക ornaments നമുക്ക് അത്രയും വെയിറ്റ്ലെസ് ആയിട്ട് കിട്ടാറില്ല. Pereppadans Gold and ഡയമണ്ട്സിന്റെ ഈ പുതിയ കൊട്ടാരക്കരയിലെ ഈ പുതിയ ഷോറൂമിൽ നമ്മൾ ഹോൾസെയിൽ റേറ്റ് മാത്രമല്ല ഇതുപോലുള്ള വെയിറ്റ് വളരെ കുറഞ്ഞ വെയിറ്റുള്ള ornaments നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇവിടുത്തെ തിരക്ക് ഇവരൊക്കെ പർച്ചേസ് ചെയ്തോട്ടെ. നമുക്ക് അടുത്തൊരു കൗണ്ടറിലോട്ട് പോകാം. അത് കൂടുതലും ലൈറ്റ് വെയിറ്റിന്റെ കൗണ്ടറാണ്. ചേച്ചി ചേട്ടാ, ഇവിടെ എത്ര വെയിറ്റ് ഉണ്ട് സ്റ്റാർട്ട് ചെയ്യുന്നത്?
ഒരു 4 ഗ്രാം തുടങ്ങി സ്റ്റാർട്ടിങ് ആണ്.
4 ഗ്രാം തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്ന ലൈറ്റ് വെയിറ്റിന്റെ ornaments ആണ്. dailywear collections ആണ് ഇവിടെ ഇരിക്കുന്നത്. കണ്ടോ, ഒരുപാട് വെറൈറ്റി ഐറ്റംസ് വന്നിട്ടുണ്ട്. ഇങ്ങനത്തെ ഒത്തിരി നല്ല പുതിയ പുതിയ lightweight items ഇവിടെ വന്നിട്ടുണ്ട്. ഇതിന്റെയൊക്കെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ ഞാൻ വരുന്ന വീഡിയോസിലൊക്കെ കാണിക്കാം കേട്ടോ. കാരണം ഇപ്പോഴത്തെ തിരക്കായതുകൊണ്ട് ഞാൻ അധികം കാണിക്കുന്നില്ല. ഇതാണ് Pereppadans Gold and ഡയമണ്ട്സിന്റെ diamond section. Kottarakkara Pereppadans gold and diamond section ആണ്. വെറും 4000 രൂപ തൊട്ട് തുടങ്ങുന്ന ഡയമണ്ട് കളക്ഷൻസ് ആണ് നമുക്ക് ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത്. ഒരുപാടധികം കളക്ഷൻസ് നമ്മളിപ്പോൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. നെക്ലസുകളിലാണെങ്കിലും ബാംഗിൾസിലാണെങ്കിലും നോസ്പിൻസിലായിക്കോട്ടെ ഇയറിംഗ്സിലായിക്കോട്ടെ ഒരുപാട് lightweight ആയിട്ടുള്ള ഡയമണ്ട് കളക്ഷൻസ്. പണ്ട് ഡയമണ്ട്സ് ഒക്കെ മേടിക്കണമെങ്കിൽ ഒരുപാട് പൈസ വേണം അല്ലേ? പക്ഷെ ഇപ്പൊ അങ്ങനെ വേണ്ട, ഒരു necklace വരെ നമ്മൾ നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേഞ്ചിൽ നമ്മൾ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് നെക്സ്റ്റ് സെഷനിലോട്ട് പോവാം.
നമ്മുടെ ലൈറ്റ് വെയിറ്റിന്റെ ഏറ്റവും പുതിയ കൗണ്ടറാണ്. ഒരുപാട് lightweight collections ഉണ്ട്. ദേ ഇങ്ങനത്തെ കളക്ഷൻ നമുക്ക് ഏറ്റവും കൂടുതൽ എൻക്വയറി വരുന്ന ഒന്നാണ് lightweight collections. അപ്പൊ lightweight കളക്ഷൻസിൽ പറയുമ്പോൾ കൊട്ടാരക്കരയിലുള്ള കസ്റ്റമേഴ്സിന് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ടാത്ത ഒരു ഫേസ് ആണ്. എനിക്കറിയാം, കസ്റ്റമറുമായിട്ട് സംസാരിക്കുക ഒരു മിനിറ്റ്. കൊട്ടാരക്കരയിലുള്ളവർക്ക് ആർക്കും പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. ബിച്ചേട്ടൻ, നമ്മുടെ കടയിലെ തിരക്ക് എങ്ങനെയുണ്ട്? പുതിയ അടിപൊളി, ഇഷ്ടപ്പെട്ടോ?
അടിപൊളി. അടിപൊളി.
എന്ന് നമ്മുടെ കസ്റ്റമേഴ്സിന് വേണ്ടി കൊട്ടാരക്കര ഷോറൂം കൊടുക്കാൻ പോകുന്നത്?
കൊട്ടാരക്കരക്കാർക്ക് നമുക്ക് കൊടുക്കാനുള്ളതെന്ന് പറഞ്ഞാൽ ഹോൾസെയിൽ റേറ്റ് തന്നെയാണ്. നമ്മൾ ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത് ഹോൾസെയിൽ റേറ്റ്, അതായത് ഏറ്റവും കുറഞ്ഞ പണിക്കൂലി. കാരണം ഇത്രയും വില കൂടിയിരിക്കുന്ന സമയത്ത് നമുക്ക് കസ്റ്റമർക്ക് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു ഗിഫ്റ്റ് എന്ന് പറയുന്നത് ഏറ്റവും കുറഞ്ഞ പണിക്കൂലി.
ഏറ്റവും കുറഞ്ഞ പണിക്കൂലി. ഇപ്പം ഏറ്റവും കുറഞ്ഞ പണിക്കൂലി മാത്രമല്ല, നമ്മൾ ഒരുപാടധികം കളക്ഷൻസിൽ അപ്ഡേഷൻ കൊണ്ടുവന്നിട്ടുണ്ട് അല്ലേ?
തീർച്ചയായും. അതായത് ഇപ്പോഴെന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ gold എടുക്കുന്ന പണ്ടത്തെ പോലെ ചെന്ന് എന്താ പറയുക, നമ്മൾ പെട്ടെന്ന് പോയി എടുക്കുക അങ്ങനെ ഒരു രീതിയല്ല. സെലക്ട് ചെയ്ത് അവർ സാവകാശം, ഇത്രയും വില കൂടുതലാണ്, അപ്പോൾ അവർ എടുക്കുന്നത് അവർ സാവകാശം ചിന്തിച്ച് അവർക്ക് നല്ല സെലക്ഷൻ അതാണ് അവർ നോക്കുന്നത്. അപ്പോൾ ആ ഒരു സെലക്ഷൻ Pereppadans Gold and ഡയമണ്ട്സിന് ഒരുക്കാൻ പറ്റിയിട്ടുണ്ട് ഇപ്പോൾ.
നമുക്കിപ്പോ ലൈറ്റ് വെയിറ്റ്സിലോട്ട് വരുമ്പോ സ്റ്റാർട്ടിംഗ് റേറ്റ് ഒക്കെ എത്രയാ വരിക?
സ്റ്റാർട്ടിങ് 3000 മുതലുള്ള സ്റ്റാർട്ടിങ് നമുക്ക് ചെയിൻ ആയാലും 3000-ൽ വരുന്നുണ്ട്. necklace നമുക്ക് 500 മില്ലി മുതലുള്ള നെക്ലസുകൾ നമുക്ക് വരുന്നുണ്ട്. ഒരുപാട് ഐറ്റംസ് അതുപോലത്തെ വരുന്നുണ്ട്.
ചേട്ടൻ പറഞ്ഞ പോലെ 3000 രൂപ തൊട്ടുള്ള, അതായത് ഇത്രയും gold റേറ്റ് കൂടി നിൽക്കുന്ന സമയത്ത് 3000 രൂപയിലാണ് നമ്മൾ gold ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ 500 മില്ലി ഗ്രാമിലൊക്കെ തുടങ്ങുന്ന gold വരെ നമ്മൾ ഈ ഒരു പുതിയ ഷോറൂമിൽ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. പുത്തൻ ഷോറൂമായി ഒരുപാട് മാറ്റത്തോടെ സ്റ്റാർട്ട് ചെയ്ത Pereppadans Gold and ഡയമണ്ട്സിന്റെ ഈ ഒരു ഹോൾസെയിൽ jewellery ജനങ്ങൾ, കൊട്ടാരക്കരയിലെ ജനങ്ങൾ ഏറ്റെടുത്തതിന്റെ ഒരു തെളിവാണ് നമ്മൾ നേരത്തെ കണ്ട തിരക്കുകൾ മൊത്തം. അത്രയും അധികം തിരക്കാണ് ഓരോ കൗണ്ടേഴ്സിലും. വെഡിങ് കസ്റ്റമേഴ്സ് ആയിക്കോട്ടെ, സിംഗിൾ പർച്ചേസ് ആയിക്കോട്ടെ, ഒരു തരി പൊന്നു പോലും ഹോൾസെയിൽ റേറ്റിൽ കൊടുക്കുന്നതിന്റെ ഒരു തിരക്കാണിത്. അത് മാത്രമല്ല, ഈ ഒരു തിരക്കിന് വേറൊരു കാരണം കൂടെ ഉണ്ട്. ഇന്ന് തൊട്ട്, അതായത് ഏപ്രിൽ 2 തൊട്ട് ഏപ്രിൽ 30 വരെ 2 ഗ്രാം തൊട്ട് 8 ഗ്രാം വരെ നടത്തുന്ന എല്ലാ പർച്ചേസുകൾക്കും കാസറോളും 8 ഗ്രാമിന് മുകളിൽ നടത്തുന്ന പർച്ചേസുകൾക്ക് ഡിന്നർ സെറ്റുമാണ് സമ്മാനം. അത് മാത്രമല്ല, നിങ്ങളുടെ ഏത് പഴയ സ്വർണ്ണാഭരണങ്ങളായിക്കോട്ടെ ഏറ്റവും ഉയർന്ന മൂല്യം ഉറപ്പാക്കുന്ന ഓൾ gold എക്സ്ചേഞ്ച് ഓഫറും നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാനുള്ള ഓഫറും ഇപ്പൊ ഇവിടെ റൺ ചെയ്യുന്നുണ്ട്. അപ്പൊ അതിന്റെയൊക്കെ ഒരു റഷാണ് ഇവിടെ കാണുന്നത്. ഒരുപാടധികം ഓഫേഴ്സും കളക്ഷൻസും ഹോൾസെയിൽ റേറ്റും ഒക്കെ ആയിട്ട് കൊട്ടാരക്കരയിലെ ജനങ്ങൾ ഏറ്റെടുത്ത് ആഘോഷമാക്കിയിരിക്കുകയാണ് Pereppadans Gold and ഡയമണ്ട്സിന്റെ ഒരു പുതിയ ഷോറൂം. അപ്പം ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ നിങ്ങൾക്ക് gold കിട്ടണം എന്നുണ്ടെങ്കിൽ കൊട്ടാരക്കരക്കാർക്ക്, കൊല്ലം ജില്ലക്കാർക്ക് ഓടി വരാൻ പറ്റിയ ജ്വല്ലറിയാണ് Pereppadans Gold and Diamonds. ഒരു തരി പൊന്നാണെങ്കിൽ നിങ്ങൾക്ക് ഹോൾസെയിൽ റേറ്റിലായിരിക്കും കിട്ടുക. അപ്പോൾ ഓഫർ ഡേറ്റ് ആരും മറക്കണ്ട. ഏപ്രിൽ 2 തൊട്ട് 30 വരെയാണ് നമുക്ക് ഈ ഓഫേഴ്സ് ഉള്ളത്. പക്ഷേ ഏറ്റവും വലിയ ഓഫർ, അല്ലാതെ ഈ 365 ദിവസം ഇനി നിങ്ങൾക്ക് കിട്ടാൻ പോകുന്ന ഓഫറാണ് ഹോൾസെയിൽ റേറ്റ്. ഒരു തരി പൊന്നാണെങ്കിൽ നിങ്ങൾക്ക് ഹോൾസെയിൽ റേറ്റിൽ പർച്ചേസ് ചെയ്യാൻ Pereppadans Gold and Diamonds ഉണ്ട്. നമ്മുടെ ജിക്സൺ ചേട്ടനാണ് Pereppadans Gold and ഡയമണ്ട്സിന്റെ മാനേജിംഗ് ഡയറക്ടറാണ്. ചേട്ടാ നമസ്കാരം.
ആ നമസ്കാരം.
അപ്പം എങ്ങനെയുണ്ട് നമ്മുടെ കൊട്ടാരക്കരയിലെ ആൾക്കാരുടെ ഒരു റിയാക്ഷൻ ഈ ഒരു ഹോൾസെയിൽ ജ്വല്ലറിയിലേക്ക്?
കൊട്ടാരക്കരയിലെ ജനം സ്വീകരിച്ചു എന്നുള്ളതിന് തെളിവാണ് ഇത്രയും ഉയർന്ന വില റേറ്റ് തന്നെ നിൽക്കുമ്പോൾ നമ്മുടെ കടയിൽ തിരക്ക് അനുഭവപ്പെടുന്നത്.
ഇത്രയും തിരക്ക്. അതെ അതെ അതെ. ഇപ്പൊ തന്നെ ഒരു ഗ്രാം എടുക്കണമെങ്കിൽ എന്ത് തിരക്ക് റേറ്റ് അല്ല, പക്ഷെ നമ്മുടെ കടയിൽ അത്യാവശ്യം നല്ല തിരക്ക് തന്നെയുണ്ട്.
അതെ അതെ.
അപ്പം എങ്ങനെയാണ് നമ്മൾ എന്താണ് ഇപ്പം ഈ ഒരു ഹോൾസെയിൽ റേറ്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്? അപ്പൊ എന്തുകൊണ്ട് ഈ ഹോൾസെയിൽ റേറ്റിൽ കൊടുക്കാൻ പറ്റുന്നത്? കുറെ ആൾക്കാർ ചോദിച്ചു എന്നോട്, എന്തുകൊണ്ടാ ഹോൾസെയിൽ റേറ്റിൽ നിങ്ങൾ gold കൊടുക്കുന്നത്, എന്താ ഹോൾസെയിൽ റേറ്റ് എന്നൊക്കെ.
നമ്മൾക്ക് സ്വന്തമായിട്ട് മാനുഫാക്ചറിങ് യൂണിറ്റ് തൃശ്ശൂരുണ്ട്, ബോംബെയിലുണ്ട്. അപ്പൊ രണ്ട് സ്ഥലത്തും നമ്മൾ സ്വന്തമായിട്ട് പണിച്ച് നമ്മുടെ സ്വന്തം ഫാക്ടറിയിൽ പണിയുന്ന കാരണം മറ്റൊരാൾക്ക് അതിന്റെ ഹോൾസെയിലിന്റെ ലാഭം കൊടുക്കാണ്ട് നമ്മൾ തന്നെ അത് കസ്റ്റമറിന് നേരിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്.
അപ്പം ദാ ജിക്സൺ ചേട്ടൻ നമ്മുടെ വീഡിയോയിൽ വന്ന് പറയാണ്, ഇവിടെ വന്ന എന്ത് പർച്ചേസ് ചെയ്താലും അല്ലെ, ഒരു ചെറിയ gold ആണെങ്കിൽ വരെ ഹോൾസെയിൽ റേറ്റിൽ കൊട്ടാരക്കരക്കാർക്ക് കിട്ടും.
ഇനി മുതൽ കൊട്ടാരക്കരക്കാർക്ക് കിട്ടും.
ഇനി മുതൽ ഒരു ചെറിയ, അപ്പം ചേട്ടൻ തന്നെ പറഞ്ഞു നമ്മുടെ പ്രേക്ഷകരോട്.
അപ്പൊ കൊട്ടാരക്കരയിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ jewellery Pereppadans Gold and Diamonds ഇൽ ഇനി മുതൽ എത്ര ചെറിയ പർച്ചേസിനായാലും ഹോൾസെയിൽ റേറ്റ് പണിക്കൂലിയിൽ ലഭിക്കുന്നതാണ്.
ഓക്കെ ചേട്ടാ, thank you so much. ഒരുപാടധികം ഓഫേഴ്സും കളക്ഷൻസും ഒക്കെ കൊണ്ട് Pereppadans Gold and Diamonds Kottarakkara ഏറ്റെടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഹോൾസെയിൽ റേറ്റിൽ gold മേടിക്കണം എന്നുണ്ടെങ്കിൽ കൊട്ടാരക്കരക്കാർക്ക് ഓടി വരാം Pereppadans Gold and Diamonds ഇലേക്ക്. അത് മാത്രമല്ല, ഓഫർ ഡേറ്റ് ഏപ്രിൽ 2 തൊട്ട് 30 വരെയാണ്.